നമസ്കാരം. മദ്യനിർമ്മാണശാലയ്ക്കുള്ള അനുമതി മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും അറിഞ്ഞുള്ള അഴിമതിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. 4 ഗുരുതര ആരോപണങ്ങൾക്ക് മറുപടിയില്ലെന്നും 2 വർഷം മുൻപേ സർക്കാരും കമ്പനിയും ഗൂഢാലോചന തുടങ്ങിയെന്നും സതീശൻ പറഞ്ഞു. മദ്യനിർമ്മാണ പ്ലാന്റ് തുടങ്ങുന്നത് കോളേജ് നിർമ്മിക്കാൻ വാങ്ങിയ സ്ഥലത്താണെന്നും എന്ത് കിട്ടിയെന്ന് മാത്രം മന്ത്രി പറഞ്ഞാൽ മതിയെന്നും സതീശൻ പറയുന്നു. ആരോപണം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിൽ തർക്കമെന്ന മറുപടി നൽകുന്ന എക്സൈസ് മന്ത്രിക്കാണ് വിഷയദാരിദ്ര്യമെന്നും സതീശൻ പരിഹസിച്ചു. മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞാനും രമേശ് ചെന്നിത്തലയും ഒന്നിച്ച് പത്രസമ്മേളനം നടത്താമെന്നും സതീശൻ കളിയാക്കി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മന്ത്രിയെ ട്രോളിക്കൊല്ലുകയാണ് പ്രതിപക്ഷ നേതാവ്. പാലക്കാട് ആരംഭിക്കുന്ന മദ്യനിർമ്മാണ പ്ലാന്റിനെ കുറിച്ച് ഗുരുതരമായ 2 ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ ഉടമ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുകൂടാതെ ഇതേ കമ്പനി പഞ്ചാബിൽ ആരംഭിച്ച മദ്യനിർമ്മാണ പ്ലാന്റ് 4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഭൂഗർഭജലം മലിനമാക്കിയത്. ബോർവെല്ലുകളിലൂടെയാണ് ഈ കമ്പനി മാലിന്യം ഭൂഗർഭജലത്തിലേക്ക് കലർത്തിയത്. ശക്തമായ സമരത്തെ തുടർന്ന് പഞ്ചാബിൽ കമ്പനിയെ പൂട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പനിക്കെതിരെ അഴിമതിയും ജലമലിനീകരണവുമാണ് ഉന്നയിച്ചത്. എന്നിട്ടും എക്സൈസ് മന്ത്രി മറുപടി നൽകിയില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിലാണ് മന്ത്രിയോട് 2 ആരോപണം ഉന്നയിച്ചത്. ആരോപണത്തിന് മറുപടി പറയാതെ കോൺഗ്രസിൽ ഞാനും രമേശ് ചെന്നിത്തലയും തമ്മിൽ തർക്കമെന്നാണ് മന്ത്രി പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കവുമില്ല. അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ബ്രൂവറിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാവാണ് രമേശ് ചെന്നിത്തല. അന്ന് ഞാനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ സാധിക്കാതെ വരുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് പോലെയാണ് വിഷയദാരിദ്ര്യമെന്നും രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കമെന്നൊക്കെ മന്ത്രി പറയുന്നത്. അതൊക്കെ മാറ്റിവെച്ച് ചോദിച്ചതിന് മറുപടി പറയുകയാണ് വേണ്ടത്. എന്ത് കിട്ടിയെന്ന ചോദ്യത്തിന് മറുപടിയില്ല. എന്നിട്ടാണ് നിങ്ങൾ മദ്യനയത്തിന്റെ പോയിന്റ് 24 നോക്കൂവെന്ന് മന്ത്രി പറയുന്നത്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി നൽകുമെന്നാണ് പോയിന്റ് 24-ൽ പറയുന്നത്. ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണോ നൽകിയിരിക്കുന്നത്? Ethanol plant, multifeed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant എന്നിവയ്ക്കൊക്കെ അനുമതി നൽകിയിരിക്കുകയാണ്. പോയിന്റ് 24-ൽ പറഞ്ഞിരിക്കുന്നതിനല്ല അനുമതി നൽകിയത്. മന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ്. എന്തിനാണ് ടെൻഡർ കൊടുത്താൽ പോരെ എന്നതാണ് മന്ത്രിയുടെ മറ്റൊരു ചോദ്യം. എല്ലാവർക്കും അനുമതി നൽകുമെങ്കിൽ അത് ശരിയാണ്. മദ്യനയം മാറ്റി ഇത്തരത്തിൽ അനുമതി നൽകുന്നുണ്ടെന്ന കാര്യം സമാനമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ? മന്ത്രിയും ചില ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുള്ള ഇടപാടാണ്. ഒരു സുതാര്യതയുമില്ല. അതുകൊണ്ടാണ് ഇത് അഴിമതിയാണെന്ന് പറയുന്നത്. എലപ്പുള്ളി പഞ്ചായത്തിൽ ഈ മദ്യനിർമ്മാണ കമ്പനി 26 ഏക്കർ സ്ഥലം മതിൽ കെട്ടി എടുത്തിട്ടുണ്ട്. പഞ്ചായത്തിനോടും നാട്ടുകാരോടും പറഞ്ഞത് കോളേജ് തുടങ്ങാനാണെന്നാണ്. മദ്യനിർമ്മാണ യൂണിറ്റാണ് ഈ സർക്കാരിന്റെ കോളേജ്. 2 വർഷം മുൻപ് എക്സൈസ് മന്ത്രിയും സർക്കാരും ഈ കമ്പനിയുമായി ഗൂഢാലോചന ആരംഭിച്ചതാണ്. ചോദ്യങ്ങൾക്കാണ് മന്ത്രി ആദ്യം മറുപടി പറയേണ്ടത്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായതിനു പുറമെ പഞ്ചാബിൽ ഭൂഗർഭജലവും ഉപരിതല ജലവും മലിനപ്പെടുത്തിയ കമ്പനിയെ എന്തിനാണ് തെരഞ്ഞെടുത്തത്? ജലമലിനീകരണത്തിന് കൊക്കോകോള പ്ലാന്റ് അടച്ചുപൂട്ടിയ ജില്ലയിൽ തന്നെ ദശലക്ഷക്കണക്കിന് ലിറ്റർ ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനനുവദിച്ചു? മദ്യനയത്തിലെ 24 നോക്കൂ എന്ന് മന്ത്രി പറഞ്ഞു. ഞങ്ങൾ നോക്കി. ഈ കമ്പനിക്ക് നൽകിയതും 24-ൽ പറയുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുകൊണ്ടാണ് രഹസ്യമായി ഈ കമ്പനിയെ മാത്രം ചർച്ച നടത്തി അവർക്ക് തന്നെ കൊടുത്തത്? ഇഷ്ടക്കാർക്ക് പട്ടും വളയും നൽകാൻ ഇത് രാജഭരണമല്ല, ജനാധിപത്യ ഭരണമാണ്. നടപടിക്രമങ്ങളുള്ള നാടാണ്. മന്ത്രി മറുപടി പറഞ്ഞേ മതിയാകൂ. വിഷയദാരിദ്ര്യമെന്നും കോൺഗ്രസിലെ തർക്കമെന്നും പറഞ്ഞാൽ മറുപടിയാകില്ല. ചോദിച്ചതിന് മറുപടി പറയാതെ പിന്തിരിഞ്ഞ് ഓടരുത്.
കൊടിയ അഴിമതിയാണ് നടന്നത്. കൊടിയ അഴിമതിക്കാണ് മുഖ്യമന്ത്രി കുട പിടിച്ച് കൊടുക്കുന്നത്. ഈ ഇടപാടിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവരും. കമ്പനിയുടെ പ്രൊപ്പഗൻഡ മാനേജരെ പോലെയാണ് എക്സൈസ് മന്ത്രി സംസാരിച്ചത്. മന്ത്രി പുകഴ്ത്തിയപ്പോഴാണ് എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായത്. സ്വന്തം ജില്ലയിലെ ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കാനാണ് എക്സൈസ് മന്ത്രി ഇറങ്ങിയിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടും. എലപ്പുള്ളിയിലും പാലക്കാടും സംസ്ഥാന വ്യാപകമായി സമരം നടത്തുമെന്നും സതീശൻ വിശദീകരിച്ചു.